ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു എണ്ണ കാച്ചുന്നതിനെ പറ്റിയാണ്. അതായത് ഒറ്റൊരു ഇൻഗ്രീഡിയൻസ് വെച്ച് അതിമനോഹരമായ നമുക്ക് തലമുടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ തലയിലെ താരൻ മാറാനും തലമുടിയുടെ പൊട്ടിപ്പോകുന്ന ആ തലമുടി പൊട്ടിപ്പോകുമല്ലോ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ടും നമുക്ക് പറ്റിയൊരു നല്ലൊരു എണ്ണ കാച്ചുന്നതാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഹലോ കൂട്ടുകാരെ, ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടല്ലോ നിങ്ങൾ, കറ്റാർവാഴയുടെ പോളയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പനങ്കുല പോലെ നമുക്ക് മുടികൾ വളരാനായിട്ട്, മുടികൾ മാത്രമല്ല മുടി കൊഴിച്ചിൽ, താരന് എന്നിവ മാറിക്കിട്ടാൻ പറ്റിയൊരു എണ്ണയാണ് ഞാനിന്ന് കാച്ചാനായിട്ട് പോകുന്നത്. കറ്റാർവാഴയുടെ എണ്ണ വളരെ ഉപകാരപ്രദമായ, തലമുടിക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. അപ്പോൾ നമ്മൾ കറ്റാർവാഴ പോളയുടെ ഇല അല്ലെങ്കിൽ ഈ തണ്ട് അല്ലെങ്കിൽ പോളയാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പോള കട്ട് ചെയ്യുമ്പോൾ ഓർത്തോണം, ഇതിൽ നിന്ന് ഒരു മഞ്ഞ ദ്രാവകവും വരും. ആ മഞ്ഞ ദ്രാവകം കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാവൂ. കാരണം ഈ മഞ്ഞ ദ്രാവകം ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഒരു വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെച്ചിരുന്ന മഞ്ഞ ദ്രാവകം എല്ലാം അങ്ങ് പൊക്കോളും. അതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് കട്ട്, ഓരോന്നും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. എത്രയും അലോവേര നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും വളർത്തിയെടുക്കണം കേട്ടോ. ഏറ്റവും നല്ലതാണ് നമ്മുടെ തലമുടിക്കൊക്കെ. നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാമേ. ഇതിൻ്റെ സൈഡിലത്തെ മുള്ളൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിത് നല്ലതുപോലെ അടിച്ചെടുക്കാം. നമ്മൾ കറ്റാർവാഴ എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കുവാണ്. നല്ലതായിട്ട് അപ്പോൾ നല്ല ഇതായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
നമ്മൾ ഈ പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് തിളച്ച് വരട്ടെ. അതിനുശേഷം വേറൊരു പാത്രം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചാനായിട്ട് പോകുന്നത്. ഡബിൾ ബോയിലിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സാധാരണ എണ്ണ ഒഴിച്ചങ്ങ് മൂപ്പിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ഇത് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന വെള്ളം ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം ചൂടായി വരുമ്പോഴത്തേന് നമുക്കെന്ത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ചീനിച്ചട്ടിയൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാമേ. അപ്പം ഇതിൽ അല്പം പോലും വെള്ളം, നമ്മുടെ ചീനിച്ചട്ടിയിൽ അല്പം പോലും വെള്ളം കാണരുത് കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതെല്ലാം കനച്ച് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അഞ്ഞൂറ് എം എല്ലിൻ്റെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണിത്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോയതാണ്, പക്ഷേ അതെന്നേരം അതില്ലായിരുന്നു. അപ്പം നയൻ വൺ സിക്സിൻ്റെ കൊക്കോ ബ്രാൻഡിൻ്റെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പ്യുവർ കോക്കനട്ട് ഓയിൽ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അത് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് വെളിച്ചെണ്ണ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ജ്യൂസ് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അടിക്ക് പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് അടിക്ക് പിടിക്കത്തില്ല, നമ്മൾ ഡബിൾ ബോയിലിംഗ് അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിക്ക് പിടിക്കത്തില്ല കേട്ടോ. അപ്പം ഇത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് വാങ്ങി മാറ്റാമേ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇതായിക്കോട്ടെ കേട്ടോ. ഒട്ടും ഞാൻ പറഞ്ഞല്ലോ വെള്ളമയം എന്ന് പറയുന്ന കാര്യം കാണരുത്. അപ്പം ഇതിനകത്തുള്ള വെള്ളമയമൊക്കെ മാറിയതിന് ശേഷം വേണം നമുക്ക് എടുക്കാൻ. ഇത് നമ്മൾ കുറേ ഇത് ചൂടായി ഇതായി വരുമ്പോഴത്തേന് ഇതിൻ്റെ വെള്ളമയമെല്ലാം അങ്ങ് മാറിക്കോളും. നമ്മുടെ മുടിക്കൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സാധിക്കുന്ന ഒരു ഓയിലാണ് നമ്മുടെ കറ്റാർവാഴ ഓയിലെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ ആവണക്കെണ്ണ, ഇതിനകത്തൊക്കെ നമുക്ക് ഇത് കാച്ചിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഈ ഒറ്റ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം, അതായത് നമ്മുടെ കറ്റാർവാഴ മാത്രം വെച്ചാണ് നമ്മൾ നമ്മുടെ ഈ ഓയിൽ, ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. നമ്മുടെ എണ്ണയും കറ്റാർവാഴയും എല്ലാം കൂടെ തിളച്ച് വരാനായിട്ട് പോകുന്നു കേട്ടോ. നോക്കി തിളയൊക്കെ വരാനായിട്ട് പോവാണേ.
നോക്കിയേ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അതിൻ്റെ കക്കനൊക്കെ അടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി കരിഞ്ഞു പോകല, കക്കനൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് അതിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടത്തില്ല. ഇവിടെ നല്ല മഴയായിരുന്നേ. മഴയത്ത് ഇത് ഓഫാക്കിയിട്ട് ഓടിപ്പോയതാണ് നമ്മൾ. ഇടിയും കൊല്ലിയാനും ഒക്കെ ആയിരുന്നു. ഇപ്പം കുറഞ്ഞ് കിട്ടിയപ്പോഴാണ് നമ്മൾ പിന്നെ എടുക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ കക്കനൊക്കെ അടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ എല്ലാം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇത് വാങ്ങിയതിന് ശേഷം നമുക്ക് ഒരു നല്ല ഒരു കുപ്പിയിൽ, അതായത് വെള്ളമയമൊന്നുമില്ലാത്ത വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു കുപ്പിയിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതായത് അരിച്ചൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊരു മുപ്പത് മിനിറ്റോളം നമ്മൾ ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് തീ ഓഫ് ചെയ്തേക്കുവാണേ. അപ്പം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാമേ. അപ്പോൾ നമ്മുടെ അലോവേര ഹെയർ ഓയിൽ നല്ലതായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കുന്ന ഡബ്ബയെന്ന് പറയുന്നത് ഒട്ടും എണ്ണമയമില്ലാത്ത ഒരു ഡബ്ബയായിരിക്കണം. അപ്പം ഞാൻ ഈ ഡബ്ബയിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് അരിച്ചൊഴിക്കുവാണ്. ഈ കക്കനൊക്കെ നമുക്ക് നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു സ്പൂൺ വെച്ച് ഇത് നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ ഡബിൾ ബോയിലാണ് ചെയ്തത്, അല്ലാതെ നമുക്ക് ഈ എണ്ണ കാച്ചാം കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ഇച്ചിരി കൂടെ ഗുണം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് മെത്തേഡിലും ചെയ്യാവുന്നതാണ്, അല്ലാതെ സാധാരണ നമ്മൾ എണ്ണ കാച്ചുന്ന പോലെ കാച്ചാവുന്നതുമാണ്. അപ്പം ഈ ഓയിലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്കാൽപ്പിലൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ നിൽക്കുകയും വേണം. എന്നിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് അല്ലെങ്കിൽ താളി ഉപയോഗിച്ച് നമുക്ക് തലമുടി കഴുകാവുന്നതാണ്. അപ്പോൾ ഇപ്പം മക്കൾക്കൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ വെക്കേഷനാണല്ലോ ഈ സമയം. നിങ്ങൾ അവർക്ക് തലമുടിയിലൊക്കെ കുറേ നേരം ഒരു മണിക്കൂറോളം തേച്ച് പിടിപ്പിച്ചിരിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അതുമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ കൂടെ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് തലയിൽ പുരട്ടാവുന്നതാണ്. ഞാനൊന്ന് അടയ്ക്കാമേ.
തലമുടിയിലുള്ള താരനും അതുപോലെ തന്നെ തലമുടി പൊട്ടിപ്പോവുക ഇതെല്ലാം മാറ്റി വളരെ വേഗത്തിൽ നമുക്ക് തലമുടി വളർന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.